അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ഈദ് ട്രഷർ ഹണ്ടിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ രണ്ട് ചോദ്യങ്ങൾ പിന്നിട്ടു, മൂന്നാമത്തെ ചോദ്യത്തിലേക്കുള്ള സ്ലോട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം 2 മണി കഴിഞ്ഞ് 1 മിനിറ്റാണിപ്പോൾ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പെരുന്നാളിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാമത്തെ
കാരണം അവർക്ക് വെള്ളിയാഴ്ച ദിവസമായിരുന്നു പെരുന്നാൾ. ഇന്ത്യയിൽ നമ്മൾ മാസപ്പിറവി കണ്ടത് അടിസ്ഥാനത്തിൽ ശനിയാഴ്ച ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ ഞായറാഴ്ച പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്.
രണ്ടാം ദിനമാണ്.
ഒരുപാട് ആളുകൾ ഉദുഹിയത്തിൻ്റെയോ മറ്റു തിരക്കുകളിലൊക്കെ ഉണ്ടാവുക.
അതെ, കുടുംബ സന്ദർശനങ്ങൾ, യാത്രകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ഉലുഹിയത്ത് കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക, അവരുടെ ഉലുഹിയത്ത് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് അറിയിക്കുക. അതുപോലെ തന്നെ ഉച്ച ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമാണെന്ന് മനസ്സിലാക്കുന്നു. ഉലുഹിയത്തിൻ്റെ ഇറച്ചികളൊക്കെ നിങ്ങൾ പാചകം ചെയ്ത് അത് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ ഡിഷുകൾ നിങ്ങൾ ഓരോരുത്തരും കഴിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ മറുപടികൾ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏത് ട്രഷർ ഹണ്ടിൻ്റെ ഭാഗമായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പീസ് റേഡിയോ ആപ്പ് മുഖേനയാണ് പങ്കെടുക്കേണ്ടത്.
നമ്മുടെ ആപ്പിലെ ഏറ്റവും റൈറ്റ് സൈഡിൽ, ഏറ്റവും ബോട്ടം റൈറ്റ് സൈഡിൽ, ഏറ്റവും താഴത്തെ റൈറ്റ് സൈഡിലാണ് പീസ് റേഡിയോ ട്രഷർ ഹണ്ടിൻ്റെ ഓപ്ഷൻ കിടക്കുന്നത്.
എങ്ങനെയാണ്? അതെ
അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ത്രൂ ഔട്ട് നമ്മുടെ ജേണിയിലുള്ള ആളുകൾക്കാണെങ്കിൽ ലോഗിൻ ചെയ്ത് പാസ്വേഡ് അടിച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് കടക്കാം. അല്ലാത്തവർക്ക് പുതിയ രജിസ്ട്രേഷൻ വഴിയും തുടങ്ങാവുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ കഴിഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ ഫീഡ്ബാക്ക് സെക്ഷൻ മുഖേനയാണ് ഉത്തരം നൽകിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫീഡ്ബാക്ക് സെക്ഷൻ മുഖേനയല്ല നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. നമ്മൾ ട്രഷർ ഹണ്ടിനായിട്ട് പീസ് റേഡിയോയിൽ പ്രത്യേക ഒരു വിൻഡോ നിങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാൻ പറ്റും. താഴെ റൈറ്റ് കോർണറിൽ ട്രഷർ ഹണ്ട് വിൻഡോ ത്രൂ ആണ് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടോ ഈ ഒരു ട്രഷർ ഹണ്ടിൻ്റെ ഭാഗമാകേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. പീസ് റേഡിയോ ട്രഷർ ഹണ്ടിൻ്റെ നിധിവേട്ട നമ്മളിവിടെ തുടരുകയാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള വിസ്ഡം യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമാണ്. എന്താണ് അതിൻ്റെ പേര്?
Open dialogue.
Dialogue.
Yes, dialogue.
open ഡയലോഗും ഡയലോഗും എന്നുള്ളത് കേരളക്കരയിൽ ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു ജീവിത ദർശനത്തെക്കുറിച്ചിട്ട് നമ്മൾ ഇവിടെ മനുഷ്യന്മാർ ജീവിക്കുന്നു, മരണപ്പെട്ടു പോകുന്നു, ഈ ഒരു ജീവിതത്തിനൊരു പ്രത്യേക അർത്ഥം കാര്യങ്ങളൊന്നുമില്ല, ഇതൊരു പ്രോസസ്സായിട്ട് ഇങ്ങനെ പോകുന്നു, ഒരു പ്രത്യേക ലക്ഷ്യങ്ങളോ മറ്റൊന്നും ജീവിതത്തിനില്ല. ആ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. യുക്തിവാദികളെന്ന് അല്ലെങ്കിൽ നിരീശ്വരവാദികളൊക്കെ നമ്മൾ വിളിക്കുന്ന അത്തരം ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ മതത്തിനകത്ത് തന്നെ യുക്തിവാദത്തിൻ്റെ ഒരുപാട് ലിബറലിസം ആവട്ടെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത്തരം ആശയങ്ങൾക്കെതിരെ പോരാടുന്ന ഒരു പ്രോഗ്രാമാണ് വിസ്ഡം യൂത്ത് നടത്തുന്ന ഡയലോഗ് എന്നുള്ളത്. ഡയലോഗ് 10 എഡിഷനോളം ഡയലോഗുകൾ നമ്മൾ പൂർത്തിയാക്കി. 2 എഡിഷൻ നമ്മൾ ഓപ്പൺ ഡയലോഗ് സംഘടിപ്പിച്ചിരുന്നു.
ഇപ്പം ഡയലോഗും കഴിഞ്ഞു.
ഇങ്ങനെ 12ഓളം പ്രോഗ്രാമുകൾ ഈ ഒരു വിസ്ഡം യൂത്തിൻ്റെ ഡയലോഗ് എന്നുള്ള രീതിയിലൊരു സെഗ്മെൻറ്റിൽ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ, വിശുദ്ധ ഖുർആനെതിരെയുള്ള വിമർശനങ്ങളാവട്ടെ, ഹദീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജിഹാദ്, ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ജിഹാദ് എന്നുള്ളത്.
യെസ്, ജിഹാദ്.
അത്തരത്തിൽ ഒരുപാട് ടൈറ്റിലുകളിൽ നിന്നുകൊണ്ട് ഒരുപാട് പരിപാടികൾ നമ്മൾ ഈ ഒരു ഡയലോഗ് സെഗ്മെൻറ്റിൽ നമ്മൾ ആളുകൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു മാറ്റമുണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അലയൊലികൾ കേരളത്തിലുടനീളമുള്ള ഇത്തരം പ്രചാരകർക്കിടയിലും തന്നെ ആ ഒരു പ്രോഗ്രാം വളരെയധികം സ്വാധീനം നടത്തിയിട്ടുണ്ട്.
യെസ്, ചെലുത്തിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു ഡയലോഗിൻ്റെ 12ാമത്തെ എഡിഷൻ ഓപ്പൺ ഡയലോഗ് ഈ അടുത്താണ് നടന്നത്. എവിടെയായിരുന്നു?
അത് അങ്ങ് നാദാപുരത്ത് വെച്ചായിരുന്നു, കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തായിരുന്നു.
ആ, കോഴിക്കോട് ജില്ലയിൽ.
അത് ഈ മെയ് മാസത്തിലായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം അതുമായി ബന്ധപ്പെട്ടായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഡയലോഗുമായി ബന്ധപ്പെട്ടാണ്.
യുക്തിയുടെ മതം എന്നുള്ളൊരു ടൈറ്റിലാണ് ആ ഒരു ഡയലോഗ് നമ്മൾ നടത്തിയിരുന്നത്.
യെസ്
തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പ്രോഗ്രാം കേൾക്കണം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ആ ഒരു പ്രോഗ്രാം മാത്രമല്ല, ഡയലോഗിൻ്റെ ഉടനീളമുള്ള പ്രോഗ്രാമുകൾ ഡയലോഗ് TV എന്നുള്ള യൂട്യൂബ് ചാനൽ വിസ്ഡം യൂത്തിൻ്റെ ഡയലോഗുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ആ ഒരു ഡയലോഗ് TV subscribe ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പം ആ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ഡയലോഗുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ ഒരു ചോദ്യത്തിലേക്ക് പോകാം.
യെസ്, മൂന്നാമത്തെ ചോദ്യം. ഇപ്പോൾ സമയം 2 മണി, 2 മണി സ്ലോട്ടിലെ മൂന്നാമത്തെ ചോദ്യത്തിലാണ് നാം ഉള്ളത്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം, ഈ ഓപ്പൺ ഡയലോഗ് 2.0 അഥവാ 12ാമത്തെ എഡിഷൻ, ഡയലോഗ് 10 എഡിഷനും ഓപ്പൺ ഡയലോഗ് 2 എഡിഷനും നമ്മുടെ അവസാനിച്ചു. അപ്പോൾ മെയ് മാസത്തിൽ നാദാപുരത്ത് വെച്ച് കഴിഞ്ഞ ഓപ്പൺ ഡയലോഗ് 2.0 ഏത് ദിവസത്തിലായിരുന്നു, മെയ് മാസത്തിലെ ഏത് ദിവസത്തിലായിരുന്നു എന്നതാണ് ചോദ്യം.
അതെ അതെ, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും ഒരു പ്രോഗ്രാമിൻ്റെ ഡേറ്റൊക്കെ ഓർത്ത് വെക്കുക എന്നുള്ളത്. നമ്മളൊരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ, ഒരു ഓൺലൈൻ കാലഘട്ടത്തിലുള്ളത്. വിസ്ഡം യൂത്തിൻ്റെ പേജിലൊക്കെ നിങ്ങൾക്ക് സന്ദർശിച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലാവട്ടെ ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിവരങ്ങൾ, പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ സന്ദർശിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യണമെന്ന് സൂചിപ്പിക്കുകയാണ്. ഫേസ്ബുക്കിൽ നിങ്ങൾ ഈ പേജ് ലൈക്ക് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിൽ വിസ്ഡം യൂത്തിൻ്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് കൂടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യവും നിങ്ങൾക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു ഓപ്പൺ ഡയലോഗ് നടന്നിട്ടുള്ള ആ ഒരു ദിവസം, ആ ഒരു നമ്പറാണ് നിങ്ങൾ ഉത്തരമായിട്ട് അയക്കേണ്ടത്. ഉത്തരം അയക്കേണ്ടത് ട്രഷർ ഹണ്ട് വിൻഡോ മുഖേനയാണെന്നുള്ളത് ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ 3 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഉത്തരം നിങ്ങൾ നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് അടുത്തൊരു ക്ലൂ കൂടി ലഭിക്കുകയാണ്. മൂന്നാമത്തെ ക്ലൂവും കൂടി. നമ്മളിനി 2 ചോദ്യങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ക്ലൂവും കൂടി ലഭിക്കുമ്പോൾ നിങ്ങൾ ഒരു നിധിയിലേക്കുള്ള ഒരു ദൂരം കൂടി അടുത്തിരിക്കുകയാണ്
യെസ്, അപ്പോൾ ആദ്യ പകുതി പിന്നിടുന്നൊരു സമയത്താണുള്ളത്.
സമയത്താണുള്ളത്. തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം 4 മണിക്ക് അടുത്തൊരു ചോദ്യവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.